സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഫോട്ടോഷൂട്ട്. സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ച്ചാൽ പോരല്ലോ, വെട്ടി കാണിച്ചു, തയ്ച്ചു, ഇട്ടും കാണിക്കുക. സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ പല കംപ്ലൈൻറ്റും പറയാറില്ലേ, അതുകൊണ്ടാണ് കാണിച്ചതേ. പലര് പറയും നടക്കുമ്പം കയറിപ്പോകും, ഇങ്ങനെയൊക്കെ പറയും. നമ്മുടെ പോക്കറ്റ് ഉണ്ടോ, ഫ്രീ ആയിട്ടിടാം. ആദ്യം നമുക്ക് നമ്മൾ ഇന്നലെ വെട്ടി വെച്ചിരുന്ന സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഫ്രണ്ട് പാർട്ടാണിത്. അതിൻ്റെ രണ്ട് ക്രോച്ച് ഏരിയ തുറക്കുന്നില്ല, അതുപോലെ തന്നെ ചേർത്ത് വെച്ച് നമുക്ക് തയ്ക്കാം. രണ്ട് പ്രാവശ്യം തയ്ക്കാം. ഞാൻ വിശദമായിട്ട് കാണിക്കുക, കാരണം എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും തുടക്കക്കാർ, ആരെങ്കിലും നല്ല എപ്പോഴും തുടക്കക്കാരുണ്ടാവും. ഇന്നലെ ആരാണ്ട് ഏതോ ഒരെണ്ണം കണ്ടു ചോദിക്കുന്നുണ്ട്, ഷോൾഡർ എന്നതാ ഏഴ് എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ തുടക്കക്കാർ കാണും, അതുകൊണ്ടാണ് തയ്യലിടുന്നത്. ആവശ്യക്കാർ മാത്രം കണ്ടാൽ മതി കേട്ടോ, അല്ലാത്തവർ നിങ്ങൾക്ക് വേണ്ട ഭാഗം മാത്രം കാണുക. നമ്മൾ കൂട്ടി അടിച്ചു, അതിൻ്റെ നല്ല വശം. ഇനി ഈ നല്ല വശത്തിൻ്റെ ഏത് ഭാഗത്താണ് നമുക്ക് പോക്കറ്റ് പിടിപ്പിക്കേണ്ടത് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ. ഇടുമ്പം നമ്മുടെ റൈറ്റ് സൈഡിലേ നമുക്ക് കൂടുതൽ പോക്കറ്റ് ഇടാൻ, കൈ ഇടാനായിട്ട് സൗകര്യം. അപ്പോൾ ആ റൈറ്റ് സൈഡ് വരുന്ന ഭാഗം ഇതല്ലേ, നല്ല വശത്തിൻ്റെ ഈ ഭാഗം. ആ ഭാഗം നോക്കി പോക്കറ്റ് പിടിപ്പിക്കാനായിട്ട് നമുക്ക് പോക്കറ്റ് എടുത്ത് വെച്ചേക്കുന്ന രണ്ട് പീസായത്. അതിൻ്റെ ഒരു പീസ് നമുക്ക് ഇതിലോട്ട് അടയാളപ്പെടുത്താം. എവിടെയാണ് വെക്കണമെന്നുള്ളത് ശ്രദ്ധിക്കണേ. ഇത്രയും നമ്മൾ മടങ്ങി പോവുകയല്ലേ, അത് നിങ്ങൾ ആദ്യമേ തന്നെ ആ മടങ്ങി പോകുന്നൊരു അടയാളം കൊടുക്കുക. നമ്മൾ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി അവിടുന്ന് ഒരു ഒരു മുക്കാൽ ഇഞ്ചൂടെ താഴെ, അല്ലെ ഒരു ഇഞ്ച് വേണേൽ താഴ്ത്തി വരച്ചു. ഏതാ ഇലാസ്റ്റിക് ഇടുന്ന പടിയുടെ അവിടുന്ന് ഒരു ഇഞ്ച് താഴ്ത്തി വരച്ചിട്ട് അങ്ങോട്ട് നമ്മൾ ഈ പോക്കറ്റിൻ്റെ പീസ് വെച്ചിട്ട് നമുക്ക് അതേ അളവ് അതേ കൂടി ഒന്ന് രേഖപ്പെടുത്താം. അവിടെ ആ അളവൊന്ന് രേഖപ്പെടുത്തുവാണ് ഇവിടെ രണ്ടിലും. അവിടുന്ന് പിന്നെ നമുക്ക് നമുക്ക് കൈ ഫ്രീ ആയിട്ടിടണമെങ്കിൽ ഒരു ആറ് ഇഞ്ച്, അഞ്ചര തൊട്ട് ആറ് വരെ, ആറിടാം. പ്രായമുള്ളവർക്കൊക്കെ ആറ് തന്നെ വേണം, കൊച്ചു പിള്ളേർക്കൊക്കെ അഞ്ചര കിടന്നോട്ടെ. ആറിലൊരു അടയാളം കൊടുത്തു. അര ഇഞ്ച്, കറക്റ്റ് അര ഇഞ്ച് മാറ്റി നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ ഷേപ്പിലത് വരച്ചെടുക്കുന്നു. ആ നമ്മൾ വായ്ഭാഗം തുറന്നിരിക്കേണ്ട ഭാഗമാണ് നമ്മളിങ്ങനെ എടുത്തേക്കുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ചല്ലേ നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ തയ്ക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റുകയല്ലോ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ എനിക്ക് തയ്ക്കാൻ ഇതാ സൗകര്യം, മറുവശമല്ല ഈ വശമാണ്. മുമ്പ് ഞാൻ നല്ല വശത്താണ് വരച്ചത്, ഇപ്പം ഞാൻ ചീത്ത വശത്താണ് വരയ്ക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഒന്നുകൂടെ വരയ്ക്കേണ്ടി വന്നേ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ, അതിനടിയിൽ കറക്റ്റായിട്ട് ഞാൻ ആ പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ആ പോക്കറ്റിൻ്റെ തുണി അവിടെ വെച്ച് നമുക്ക് ഇതേ ഷേപ്പിൽ തയ്ച്ചെടുക്കാം. തിരിക്കുമ്പം പോക്കറ്റ് മാറിപ്പോകരുത്, കറക്റ്റായിട്ട് പിടിച്ച് രണ്ടുകൂടെ ചേർത്ത് ആ കറക്റ്റ് ഇതിലൂടെ വരച്ചു പോരുന്നു, തയ്ച്ചു പോരുന്നു.
അങ്ങനെ തന്നെ നമ്മൾ തയ്ച്ച് ഫിനിഷ് ചെയ്തു. ഇനി നമ്മൾ ആ തയ്ച്ച് എടുത്ത ഇടവില്ലേ, ആ വരയുടെ ഇപ്പുറത്തോ അപ്പുറത്തോ അത് എവിടെ ആയാലും പ്രശ്നമില്ല, ഒരു കട്ടിട്ട് കൊടുക്കുന്നു. ആ കട്ട് കറക്റ്റ് സ്റ്റിച്ചിനടുത്ത് വരെ വരണം, സ്റ്റിച്ച് മുറിഞ്ഞു പോകരുത്. എന്നാൽ സ്റ്റിച്ചിനടുത്ത് വരെ തന്നെ ചെല്ലണം, എന്നാലേ ഇത് മറിഞ്ഞ് ഇങ്ങോട്ട് വരത്തുള്ളൂ. നമ്മൾ പോക്കറ്റിനെ തിരിച്ചിങ്ങോട്ട് ഇടുക. കണ്ടോ, ഇത് നല്ല വശമാകും നമ്മുടെ രണ്ട്. നമുക്ക് ആ ആ ഷേപ്പിൻ്റെ അകത്തോട്ട് നല്ല പെർഫെക്റ്റായിട്ട് ചേർത്ത് വെക്കാം. കട്ട് കറക്റ്റ് ആണെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ വീഴും. കണ്ടോ, ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, അതൊന്ന് പതിച്ചടിക്കണം. നമ്മൾ ആ അകത്തോട്ട് മറിച്ച ആ പടി ഒന്ന് പതിച്ചടിക്കുക, അത് ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടി. അല്ലെങ്കിൽ അകത്തോട്ട് മറിച്ച പോക്കറ്റ് ഇങ്ങനെ ഇച്ചിരി ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കത്തില്ലേ, അങ്ങനെ വരാതിരിക്കാനാണേ. തിരക്കൊന്നും വേണ്ട, അത് നല്ല പോലെ പതിച്ചടിക്കണം, കാരണം അത് പുറത്ത് കാണുന്ന ഭാഗമാണ് അത്. ഇനി നമുക്ക് പോക്കറ്റ് ഒറ്റ പീസല്ല ഉള്ളൂ, നോക്കിക്കേ വൃത്തിയായിട്ടല്ലേ ഇരിക്കുന്നത്. ഇങ്ങനെ വേണേ എല്ലാവരും തയ്ക്കുമ്പോൾ. ഇനി നമുക്ക് ആ പോക്കറ്റിൻ്റെ ഒരു പീസിലേക്ക് ഒരു പീസ് കൂടെ പിടിപ്പിക്കണ്ടേ, അത് വെച്ച് പിടിപ്പിക്കാം. ഇതേപോലെ വെച്ചിട്ട് പിടിപ്പിക്കുന്നു. ഈ പ്രാവശ്യം ഞാൻ പോക്കറ്റ് പിടിപ്പിക്കുന്ന ചെറിയൊരു വ്യത്യാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ ഞാൻ ഒരെണ്ണം നല്ല വിശദമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്, അതിനേക്കാൾ ചെറിയ വ്യത്യാസമുണ്ട്. എനിക്കൊന്ന് ഇത് ഇച്ചിരി എളുപ്പം തോന്നുന്നു. ആ എന്താണെങ്കിലും നോക്കുക നിങ്ങൾ. ഈ അടുപ്പ് രണ്ട് പ്രാവശ്യം അടിച്ചേക്കാം, പോക്കറ്റില്ലേ കീറി പോകാതിരിക്കട്ടെ. വെയിറ്റുള്ള സാധനമൊക്കെ ഇടുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരടുപ്പാണെങ്കിൽ അഴുക്കായി പോകും. അതുകൊണ്ട് നമുക്ക് രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തേക്കാം. ശരിക്കുള്ള പോക്കറ്റ് അതിൻ്റെ അകവശം ഇതാ, കണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തയ്ച്ചപ്പോൾ ഇങ്ങനെ ഇട്ടാണ് എടുത്തത്, പക്ഷേ ഈ പ്രാവശ്യം അങ്ങനല്ല, അങ്ങനെ മറിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ കാണിച്ചെങ്കിലും മറിച്ചിട്ടല്ല, അല്ലാതെ തന്നെയാണ് കിടക്കുന്നത്. കണ്ടോ, മനസ്സിലായല്ലോ? മറിച്ചിടാത്ത അവസ്ഥ തന്നെയാണ്. ഇനി എന്ത് ചെയ്യണം, ആ അടിയിലത്തെ പീസും ഇതും കൂടെ ചേർത്ത് നമ്മൾ തയ്ക്കുക. തയ്ക്കുമ്പോൾ താഴെയും തയ്ച്ച് വരിക. താഴെയും തയ്ച്ച് വരുന്ന ഇവിടെ പോക്കറ്റിൻ്റെ ഒരു കാൽഭാഗം മിച്ചം കിടപ്പില്ലേ, ആ മിച്ചമുള്ള ഇതിലോട്ട് ചേർത്ത് ഇനി തയ്ക്കുമ്പോൾ നോക്കിക്കേ എന്താ ചെയ്യണം, ആ പതിച്ചടിച്ചതേ മുട്ടാതെ അടുപ്പിങ്ങ് പോരട്ടെ. സത്യത്തിൽ ഈ ഇവിടെ അടുപ്പിൻ്റെ ആവശ്യമില്ല, മേൽഭാഗവും ഇപ്പം ഞാൻ ഈ കൈ പിടിച്ചേക്കുന്നതിനും താഴ്വശവും കൂട്ടിച്ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ. ശരിയല്ലേ? മനസ്സിലായോ ഞാൻ പറഞ്ഞത്? കണ്ടോ, ആ അടുപ്പ് അതേ മുട്ടാതിരിക്കുന്നു, പക്ഷേ മേൽവശം താഴ്വശം ജോയിൻ ചെയ്തു. പോക്കറ്റിൻ്റെ പകുതി പണി കഴിഞ്ഞു. ഇത്രയും പിടി കിട്ടിയില്ലേ? ഇനി നമ്മൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ക്രോച്ച് ഏരിയ രണ്ടും കൂട്ടി പിടിപ്പിക്കുക. മുമ്പേ പിടിപ്പിച്ച പോലെ തന്നെ കൂട്ടി പിടിപ്പിക്കുന്നു. ഇതിന് രണ്ടടി പഠിക്കണം.
സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ തയ്യൽ സത്യം പറഞ്ഞാൽ നല്ല എളുപ്പമാണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ പോക്കറ്റ് പിടിപ്പിച്ചതിൻ്റെ നല്ല വശത്തോട്ട് ഈ ഫ്രണ്ട് പീസിൻ്റെ അല്ല ബാക്ക് പാർട്ടിൻ്റെ, ഇത് ഫ്രണ്ട് പീസായിരിക്കുന്നത്, അതിൻ്റെ അതേ ഫേസിലേക്ക്, അതായത് നല്ല വശത്തോട്ട് നല്ല വശം ചേർത്ത് വെച്ചു. പോക്കറ്റ് വരുന്ന ഭാഗം ഏതാണെന്ന് നോക്കിക്കേ, അത് ഞാൻ എടുത്തു. എന്നിട്ട് എങ്ങനെ തയ്ക്കുന്നു നോക്കിക്കേ. ഇങ്ങനെയും തയ്ക്കാം. ഇത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ പ്രാവശ്യം വേറൊരു സൈസിലാണ് തയ്ക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയല്ല തയ്ച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, ഇതെല്ലാം എളുപ്പപ്പണിയാണ്. ഇപ്പം രണ്ടും കൂട്ടിച്ചേർത്തു. കൂട്ടിച്ചേരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മൾ മേൾവശം തൊട്ട് തയ്ച്ച് വരുന്നു. തയ്ച്ച് വന്നിട്ട് പോക്കറ്റെല്ലാം കയറിയില്ലേ? ആ തൊട്ട് മുമ്പേ ഞാൻ പോക്കറ്റിൻ്റെ രണ്ടാമത്തെ പടി അടിച്ചപ്പോൾ ഒരു അടുപ്പില്ലേ, ആ അടുപ്പേ കൂടെ തന്നെ പോരട്ടെ. അപ്പോൾ ആ ഏറ്റവും ആദ്യത്തെ പീസേ കയറി പിടിക്കത്തില്ലല്ലോ. അങ്ങനെ അങ്ങ് തയ്ച്ചു. ഇനി നിങ്ങൾക്കിത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ മറുവശത്ത് വെച്ച് തിരിച്ചടിച്ചു, ഒരു പ്രോബ്ലം ഇല്ല. അപ്പം നിങ്ങൾ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ആ തടിപ്പുള്ള ഭാഗം വിട്ടേച്ച് അക മാറ്റി അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് ഇതാ ഏറ്റവും കറക്റ്റ്. കാരണം അടുപ്പേ കൂടെ കറക്റ്റ് വരുന്നത് കൊണ്ട് നമുക്ക് പോക്കറ്റിൻ്റെ അവിടെ ഒരു സ്വല്പം പോലും വ്യത്യാസം വരത്തില്ല. നല്ല തയ്യൽക്കാരൊക്കെ ഇങ്ങനെയാണ് തയ്ക്കുന്നത്, ഇങ്ങനെ അടുപ്പേ കൂടെ അടിച്ചു വിടും. അപ്പോൾ എളുപ്പമുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ? ചെയ്യുമ്പോൾ മനസ്സിലാകും കേട്ടോ. ഇവിടെ കൊണ്ട് നിർത്തുകയാണേ. എന്നാ കാരണം എന്നറിയാമല്ലോ, കാലിൻ്റെ ഒരു പീസിന് അടിയിൽ ഒരു സ്വല്പം കൂടെ പീസ് വെച്ച് കൊടുത്ത് വേണം മടക്കി അടിക്കാൻ. കാരണം രണ്ടും ഒരുപോലെ അല്ലായിരുന്നു. ഒരു ബാക്ക് പാർട്ടിന് ഞാൻ രണ്ടര ഇഞ്ച് മേളിലോട്ട് കയറ്റിയെടുത്തില്ലേ, അപ്പോൾ എനിക്ക് ഇച്ചിരി തുണി കുറവായിരുന്നേ. അതുകൊണ്ട് ഞാൻ ആ പീസ് അടിച്ച് പിടിപ്പിച്ചിട്ട് കാലിന് അടിഭാഗം അടിക്കുന്നുള്ളൂ. അപ്പം വീണ്ടും നിങ്ങൾ നോക്കുക, മുമ്പ് അടിച്ച അതേ അടുപ്പിലൂടെ തന്നെ ഒന്നുകൂടെ അടിക്കുക. ആ കറക്റ്റ് ലൈനിലൂടെ തന്നെ പോണേ. ഇച്ചിരി മാറിയോ കയറിയോ എന്നാ പറ്റും, പോക്കറ്റിൻ്റെ വാ അടഞ്ഞു പോകും കയറി കൊണ്ടു കഴിഞ്ഞാൽ. നമ്മുടെ പണി തീർന്നു, പോക്കറ്റിൻ്റെ പരിപാടി ഫിനിഷ്, ഇത്രയേ ഉള്ളൂ. നിമിഷ നേരം കൊണ്ട് പോക്കറ്റ് റെഡി. ഒന്ന് കണ്ടോ, കണ്ടോ ചോക്കി ചോക്കിൻ്റെ വരയാണ് കാണുന്നത് കണ്ടോ? നല്ല പോക്കറ്റ് കിട്ടിക്കഴിഞ്ഞില്ലേ, പിന്നെ എന്നാ വേണം? ആരാണ്ട് ഈ കഴിഞ്ഞ ദിവസം കമൻറ്റ് പറയുന്നത് കേട്ടു, ടീച്ചറെ പോക്കറ്റ് അടിക്കുന്നത് ഇതിന് മുമ്പ് ഞാൻ ഇട്ട് തന്നായിരുന്നല്ലോ, വളരെ സ്ലോയിൽ ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പിടികിട്ടിയില്ല എങ്കിൽ നിങ്ങളത് കണ്ടു. വളരെ എൽ കെ ജി പിള്ളേരെ പഠിപ്പിക്കുന്ന പോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേര് കാണുകയും ചെയ്തു. അത് നോക്കി ചെയ്തു. എന്നിട്ട് ആരണ്ട് പറയുക, തയ്യലിൻ്റെ എ ബി സി ഡി പോലും അറിയത്തില്ലാത്ത ഞാൻ ഇതെല്ലാം ചെയ്തു, എൻ്റെ എല്ലാ പാൻറ്റിനും ഇപ്പം ഞാൻ പോക്കറ്റ് വെച്ചാണ് തയ്ക്കുന്നത്, വീട്ടുകാർ അത്ഭുതപ്പെട്ട് ചോദിച്ചു ഇത് എവിടുന്ന് പഠിച്ചെന്ന് ചോദിച്ചെന്നൊക്കെ പറഞ്ഞൊരു കമൻ്റ് ഇട്ട് നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലേ. ഒത്തിരി സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ കേൾക്കുമ്പോൾ, ഉപകാരമുണ്ടല്ലോ എന്നറിയുമ്പോൾ. അങ്ങനെ നമ്മൾ രണ്ട് കാലിൻ്റെ അവിടം വരെ ഈ തയ്യൽ അടിച്ചു. രണ്ട് പീസ് നമുക്ക് ഇനിയും ആ പകുതി കൂട്ടിച്ചേർക്കണം.
കണ്ടോ, ഞാനൊരു പീസ് എടുത്തിട്ട് എക്സ്ട്രാ വേണ്ട കാലേ മാത്രം പിടിപ്പിക്കുക. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ പീസ് ഇങ്ങനെ ഒരെണ്ണത്തിൽ കൂട്ടി പിടിപ്പിക്കുകയോ ഒരെണ്ണത്തെ ഇല്ലാതിരിക്കുകയും ചെയ്ത് വൃത്തികേടല്ലേ. അതുകൊണ്ട് നിങ്ങൾ ഇത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, മടക്കുപാടിൻ്റെ അടിയിലാണ് ഞാൻ ഇത് കൂട്ടി പിടിപ്പിക്കുന്നത്. കറക്റ്റ് നമ്മൾ മൂന്നിഞ്ച് മടക്കാനുള്ളതിൻ്റെ താഴ്ഭാഗത്തെ ഈ ജോയിൻറ്റ് വരത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ രണ്ട് കാലിലും ഒരുപോലെ ഞാൻ അടിച്ച് ചേർത്തേനെ കേട്ടോ. അപ്പോൾ അത് അകത്തോട്ട് പോകും, തിരിച്ചറിയത്തില്ല. ഇനി നമുക്കിതിൻ്റെ അരിക് രണ്ടും മടക്കി അടിക്കാം. ഈ അരികൊക്കെ മടക്കി അടിക്കുമ്പം രണ്ടും ഒരേ അളവിൽ വരണേ, അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും, കാലിൻ്റെ അവിടം വൃത്തികേടായിട്ടിരിക്കും. രണ്ടും നമ്മൾ മടക്കി അടിക്കുന്നു. ഒക്കെ കാണിക്കണോ? കുറച്ച് ഭാഗമൊക്കെ ഞാൻ അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്ത് വിടുന്നേ, നീണ്ടു പോകും വീഡിയോ. ഇനി നമ്മൾ രണ്ട് വശവും കൃത്യ അളവിൽ മടക്കി അടിച്ചതിന് ശേഷം നമ്മുടെ ക്രോച്ച് ഏരിയയുടെ ഭാഗത്തൂടെ അടിച്ചു പോവുക. ഇങ്ങനെ ഇവിടെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ പാൻറ്റിന് വലിപ്പം കൂടുതലുണ്ടെങ്കിൽ പോലും ഒരുപാട് കയറ്റി അടിക്കാൻ പോയാൽ നമുക്ക് ഇറുക്കം വരും. ഇവിടെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഈ രണ്ട് തയ്യൽ തുമ്പും രണ്ട് ദിശയിലേക്ക് നിൽക്കണം. ഒന്ന് അങ്ങോട്ടാണെങ്കിൽ ഒന്ന് ഈ വശത്തോട്ട് തിരിഞ്ഞ് നിൽക്കണം കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ ആ ക്രോച്ച് ഏരിയ എപ്പോഴും കറക്റ്റായിട്ട് വരു വരാ വരുത്താനും ശ്രദ്ധിക്കണം നിങ്ങൾ. എന്നിട്ട് നമുക്കിതങ്ങ് അടിച്ചു വിടാം. അടിച്ചു വിടുമ്പോൾ എന്ത് ചെയ്യണം? ഞാൻ എന്നും പറയും, എൻ്റെ പാർട്ട് കാലിൻ്റെ അവിടെ വരുമ്പോൾ അത് കൃത്യം നമ്മുടെ കയ്യിൽ ചേർത്ത് പിടിച്ചതിന് ശേഷമേ ഇനി കൂട്ടി യോജിപ്പിക്കാവൂ. ഇനി അല്ല എന്നാ പറ്റും, അവിടെ വരുമ്പം ഒരു കാലിഞ്ചോ രണ്ട് മില്ലിമീറ്റർ പോലും മാറി നിന്നാൽ വൃത്തികേടായിട്ട് വരും. അതുകൊണ്ട് അത് ചേർത്ത് വെക്കണേ. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇടാനായിട്ട് എന്തേരം ഇലാസ്റ്റിക് വേണമെന്നൊരു ചോദ്യം എല്ലാവർക്കും ഉണ്ട്. ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞാൻ എൻ്റെ ഹിപ്പ് സൈസിൽ ഇലാസ്റ്റിക് ഒട്ടും വലിച്ചു പിടിക്കാതെ അളവെടുത്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അതിലൊരു ആറിഞ്ച് കൃത്യം ആറിഞ്ച് കുറച്ചിട്ട് ഒന്നുകൂടെ ഞാൻ ആ ആറിഞ്ച് വെച്ചൊന്ന് വലിച്ചു പിടിച്ച് നോക്കുക. അപ്പം നമുക്കറിയാം ഇറുക്കം ഓരോരുത്തർക്കും ഓരോ സൈസിലല്ലേ, ചിലർക്ക് നല്ല ഇറുക്കം, ചിലർക്ക് തീരെ ഇറുക്കം പറ്റത്തില്ല. അപ്പോൾ അവനവൻ്റെ ആ ഇഷ്ടം അനുസരിച്ച് വേണം ചെയ്യാനായിട്ടേ. എന്നിട്ട് ഒരു അര ഇഞ്ച് കൂടുതലിട്ടു. എന്തിനു വേണ്ടിയെന്നറിയാവോ? കൂട്ടി അടിക്കുമ്പം അര ഇഞ്ച്, രണ്ട് വശത്തെയും കാലിഞ്ച് വീതം ചേർത്തല്ലേ നമ്മൾ കൂട്ടി അടിക്കുന്നത്. അപ്പോൾ ഒരു അര ഇഞ്ച് പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് വെച്ച് നോക്കണം, ഈ പടി അടിക്കുമ്പം നമ്മുടെ ഇലാസ്റ്റിക് കറക്റ്റ് കടക്കാനുള്ള ഇടയുണ്ടോയെന്ന്. ഒത്തിരി വലിപ്പം ഇലാസ്റ്റിക്കിനേക്കാൾ കൂടുതൽ കൊടുക്കരുത്, കുറഞ്ഞും പോകരുത്. കുറഞ്ഞു പോയാൽ കയറത്തില്ല, കൂടിപ്പോയാൽ അതിനകത്ത് കിടന്ന് ഇലാസ്റ്റിക് പൊളയും, അങ്ങനെ പാടില്ല. നമ്മൾ ഈ അളവ് വെച്ച് കംപ്ലീറ്റ് ഇനി അടിച്ചെടുക്കുക. ഇതേപോലെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ബാക്കിലേക്ക് വരുമ്പോൾ അടിച്ചെടുക്കുമ്പോൾ ചെറിയ കോംപ്ലിക്കേഷൻ വരും. എന്താ കോംപ്ലിക്കേഷൻ? ചെറിയ ഞൊറിച്ചിലിട്ട് പോലെ ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ എന്നാ കാരണം, ബാക്കിൽ നമ്മൾ രണ്ടിഞ്ച് കൂടുതലിട്ടില്ലേ, അതുകൊണ്ടാണേ. അത് നോക്കി നോക്കി ചെയ്തോണം. ഞാൻ അടിച്ചു കഴിഞ്ഞു. അപ്പോൾ അടിച്ചു കഴിഞ്ഞൊരു ഒരു രണ്ടിഞ്ച് ഓപ്പൺ ഇട്ടിട്ടുണ്ട് നമുക്ക് ഇലാസ്റ്റിക് കയറ്റിയിടാൻ വേണ്ടി. ഒരു നല്ല മുഴുത്ത സേഫ്റ്റി പിന്നെടുത്ത് ഇലാസ്റ്റിക് നമുക്കിങ്ങനെ ചുരുക്കി അതിനകത്തൂടെ കയറ്റാം.
കയറ്റി എടുത്തിട്ട് നമുക്ക് ഇലാസ്റ്റിക് ഇടയ്ക്ക് വന്ന് ഇതിനകത്തൂടെ കിടന്ന് ഇത് ചുളുങ്ങി പോകരുത്. ഒരിക്കലും മടങ്ങുകയോ ചുളുങ്ങുകയോ ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നേരെ എടുത്ത് രണ്ടും ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒരു മൂന്നാലടി പഠിക്കണേ, അങ്ങോട്ട് തിരിച്ചും മറിച്ചും ക്രോസ് ആയിട്ടോ എങ്ങനെയും ഒക്കെ ചെറിയ കാണിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ഒരിക്കലും അത് നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ് കീറിയാലും കുഴപ്പമില്ല, നമ്മുടെ ഇലാസ്റ്റിക് വിട്ടുപോയേക്കരുത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പണി ശ്രദ്ധിക്കണം എല്ലായിടത്തും നമ്മൾ. എന്നിട്ട് ഈ ഞൊറിച്ചിൽ ഒരുപോലെ ആക്കണം. അതിന് മുമ്പ് ഈ രണ്ട് ഇഞ്ച് ഞാൻ ഓപ്പൺ ഇട്ടില്ലേ, അതോടൊന്ന് അടിച്ചെടുത്തേക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ പടി അടിക്കുന്ന സമയത്ത് നമ്മുടെ പോക്കറ്റിനെ ഫ്രണ്ടിലേക്കാക്കി അതേ കൂടെ അടിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിലായല്ലോ? പോക്കറ്റിൻ്റെ മേൽവശം ഓപ്പണിംഗ് അല്ലായിരുന്നോ, അത് നമ്മൾ ഈ പടി അടിക്കുമ്പോൾ അതിൻ്റെ കൂടത്തിൽ വരണം. ഇനി അഥവാ കൂടെ വന്നില്ലെങ്കിൽ ഓപ്പണിങ് വേറെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഇലാസ്റ്റിക്കിനെ എല്ലായിടത്തും ഒരുപോലെ ഒരേപോലെ വിതരണം ചെയ്ത് വെക്കണം. ഒരേപോലെ എന്ന് പറഞ്ഞാൽ ഞൊറിച്ചിൽ ഒരുപോലെ ആക്കണം. എന്നിട്ടൊരു പെർട്ടിക്കുലർ ഏരിയ മാത്രം നമ്മുടെ കയ്യിൽ വലിച്ചു പിടിച്ചിട്ട് നമ്മളിങ്ങനെ അടിച്ചെടുക്കണം. രണ്ട് അടി പഠിക്കാം, ഒരടി പഠിക്കാം. ഞാനിപ്പോൾ ഒന്ന് ഒരടി പഠിക്കുന്നു. അപ്പം ഈ ഞൊറിച്ചിൽ കൂടുതൽ ബാക്കിൽ വന്നോട്ടെ. ഇവിടെ പണി തീർന്നു. പോക്കറ്റൊക്കെ റെഡിയാക്കി. ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് കണ്ടോ? ഷാർപ്പായിട്ടല്ലേ ഇരിക്കുന്നേ. തയ്ച്ച് കഴിഞ്ഞു. ഇലാസ്റ്റിക്കൊക്കെ കണ്ടോ, ഒരടിപ്പേ അടിച്ചിട്ടുള്ളൂ.
ആ.
എന്നെയല്ല കാണിക്കണ്ടേ, എന്നെ ജസ്റ്റ് തുള്ളി കാണിച്ചാൽ മതി. കണ്ടോ, ഞാൻ ഒന്നര വരാം. ഇങ്ങനെ കാണിക്കുന്നറിയോ, നടക്കുമ്പോൾ ചിലർ പറയും സ്ട്രെയിറ്റ് പാൻറ് കയറി പോകുന്നു. നിങ്ങൾ നോക്കിക്കേ, ഞാൻ നടക്കുമ്പം കയറി പോകുന്നുണ്ടെന്ന് നോക്കിക്കേ. അത് കാണിക്കാനാ. നമ്മളിനി ഇങ്ങനെ നിന്നോണ്ട് കുനിഞ്ഞ് നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പുറകിൽ നിന്ന് വലിയും. അത് സ്വാഭാവികമായ കാര്യമല്ലേ. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, പിടുത്തമോ ഒന്നുമില്ല. നമ്മുടെ പോക്കറ്റ് ഇത്രയും ഫ്രീ ആയിട്ട് നമുക്ക് ഫോണോ ഒക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. ഇഷ്ടപ്പെട്ടോ? കൃത്യമായിട്ട് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് പറയണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇട്ട് കാണിക്കുന്നത്, സമയം പോയാലും വേണ്ടുകയില്ല, നിങ്ങളെ ഇട്ട് കാണിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഇത് ഒരു ഒരു സ്വല്പം പോലും പിടുത്തമോ ഒന്നും ഞാൻ ഇതുകൊണ്ടിരുന്നു ഇരുന്ന് എഴുന്നേറ്റ് ഒന്നും എനിക്കൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ഞാനിത് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. കണ്ടോ? ഇച്ചിരി വേണമെങ്കിൽ നമുക്ക് അടിയിലത്തെ വണ്ണം വേണേൽ കുറയ്ക്കാമല്ലേ. പക്ഷേ ഇപ്പോൾ ചൂടുകാലമൊക്കെ അല്ലേ, ഇങ്ങനെ കിടന്നോട്ടെ. എനിക്ക് നല്ല സുഖമായി ഈ ഇതിട്ടിട്ട്. അപ്പോൾ ഈ ടോപ്പിൻ്റെ അല്ല കേട്ടോ, ചുമ്മാ ഒരെണ്ണം മണ്ടയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ നിങ്ങളെ. അപ്പം ഇഷ്ടമായാൽ ഉപകാരമായാൽ സപ്പോർട്ട് തരിക. ഉറപ്പായിട്ടും നിങ്ങൾ ഒരെണ്ണം ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറഞ്ഞാൽ മതി. Thank you.